പാർലമെന്റിൽ പിന്നെ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഗൗരവമുള്ള ഒന്നാണ്. അംബേദ്കർ നമ്മളൊക്കെ പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഉള്ള ഈ നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന നമ്മളെ ഭരണഘടനാ ശില്പി, അത് മാത്രമല്ല എല്ലാവരുടെയും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പാർലമെന്റിൽ ആ വ്യക്തിയെ, അത്രയും വലിയ നമ്മൾ ബഹുമാനിക്കുന്ന വ്യക്തിയെ അപമാനിക്കുന്ന തരത്തിൽ പറയുക എന്നൊക്കെ പറഞ്ഞാൽ ഗൗരവമുള്ള കാര്യമാണല്ലോ. അതിൽ പ്രതിപക്ഷത്തിന് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ പ്രതിഷേധിക്കാനുള്ള അവകാശത്തിൽ പോലും ഇടപെടുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്. ഇതൊക്കെ ഒരു തരം ഏകാധിപത്യ പ്രവണതയാണ്. തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി ഈ വിഷയം ഇന്ത്യയിലെ പിന്നോക്കക്കാരുടെ മോചനത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച അംബേദ്കറെ ഇൻസൾട്ട് ചെയ്തത് രാജ്യത്ത് വലിയ പ്രശ്നമായി ഡെവലപ്പ് ചെയ്യും. ആ കാര്യത്തിൽ സംശയമില്ല.